അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല. ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്. ഇതൊരു മെയിലിൻ്റെ നോർമൽ ബിഹേവിയർ അല്ല, ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്റ്റേഷനും അല്ല. പിന്നെന്താ? അൺകറക്റ്റഡ് ബിഹേവിയറാണ്. സൈക്കോളജി പറയണതേ, unchallenged behaviour become repeated behaviours. ഇതൊരു ചെറിയ തെറ്റല്ല, ജോക്കും അല്ല, അറ്റൻഷൻ സീക്കിങ്ങും അല്ല. ഇതൊരു major psychological and social issue ആണ്.
ഇംഗ്ലീഷാണ് മക്കളെ, ഇംഗ്ലീഷ്. ഇത് ഞാൻ പറയാൻ കാരണമുണ്ട്. ദീപകിനെ കൊലക്ക് കൊടുത്ത വ്യക്തി വീഡിയോയിൽ പറഞ്ഞ നാടൻ കടിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷാണ്. താൻ കുറച്ച് കടുകട്ടിയുള്ള ഇംഗ്ലീഷ് പറഞ്ഞാൽ ആളുകൾ തന്നെ ബഹുമാനിക്കും, തനിക്ക് വിദ്യാഭ്യാസം കൂടുതലുണ്ടെന്ന് അറിയിക്കാനുള്ള ഒരു തന്ത്രം മാത്രം. ദീപകിനെ ചെറുതാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചില വാക്കുകൾ അവൾക്ക് തന്നെ തിരിച്ചടി നൽകുന്നുണ്ട്. ഇത്തരക്കാരെ സൊസൈറ്റി തന്നെ കണ്ടെത്തി ചികിത്സിക്കട്ടെ എന്ന് പറയുന്നു. ആർക്കാണ് ചികിത്സ വേണ്ടത് എന്ന് അത് കേൾക്കുന്നവർക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. ആളുകൾ പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു പോയി. കുറേ വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. സമൂഹത്തിൽ പ്രവർത്തിക്കാനും മറ്റുള്ളവരെ കണ്ടറിയാനും നല്ല സ്വഭാവമാണ് വേണ്ടത്. സാമൂഹിക പ്രതിബദ്ധത എന്നൊന്നുണ്ട്. അത് നാല് ഇംഗ്ലീഷ് പറഞ്ഞാൽ ലഭിക്കുന്നതല്ല. ഒരു പാർട്ടിയുടെ പേരിൽ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് ജയിച്ച വ്യക്തി എന്ന നിലയ്ക്ക് പ്രവർത്തിക്കേണ്ട ചില മര്യാദകളുണ്ട്. shimjitha അത് ചെയ്തിട്ടുണ്ടോ? മെമ്പറായ ശേഷം കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഗൾഫിലേക്ക് പോയി. ആളുകളുടെ പ്രശ്നങ്ങൾക്കും കാര്യങ്ങൾക്കും അവരുടെ കൂടെ എപ്പോഴും നിലനിൽക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന് അത് ചെയ്യാതെ വിദേശത്തേക്ക് ചേക്കേറിയ shimjitha ചെയ്യാത്തൊരു കുറ്റത്തിൻ്റെ പേരിൽ deepak എന്നൊരാളെ അപമാനിക്കാൻ എന്താണ് അവകാശം? എന്താണ് അവകാശമുള്ളത്? നാല് ഇംഗ്ലീഷ് പറഞ്ഞാൽ താനൊരു സംഭവമാണെന്ന് മറ്റുള്ളവർ കരുതുമെന്നാണോ? ഒരു പൊതുപ്രവർത്തക എന്ന നിലയ്ക്ക് സമൂഹത്തിലും സമൂഹത്തിലുള്ളവരോടും പ്രവർത്തിക്കേണ്ട രീതിയുണ്ട്. അതുപോലും പാലിക്കാത്ത shimjitha എങ്ങനെയാണ് deepak വിഷയത്തിൽ ഇരവാദം അവകാശപ്പെടുന്നത്? ഒരാൾക്ക് അധംപതിക്കാൻ ഒരു പരിധിയുണ്ട്. എന്നാൽ ഭൂമിയോളം അധംപതിക്കുന്ന അല്ലെങ്കിൽ അധംപതിക്കുമ്പോൾ അത് സ്വയം എടുത്തെറിയുന്ന തരം താഴ്ന്ന ഉടുത്തുണി പോലെയാണ്. ഭ്രാന്തുള്ള ഒരാളോട് നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് അയാൾ ഒരിക്കലും പറയില്ല. എന്നാൽ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും ഒരു ബന്ധവുമില്ലാത്ത തരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. സത്യത്തിൽ അതാണ് ഈ ഇംഗ്ലീഷ് കൊണ്ട് ഷിംജിതയും ചെയ്യാൻ ശ്രമിച്ചത്. തനിക്കെല്ലാ വിവരവുമുണ്ട്, താനൊരു മഹാസംഭവമാണ്, തനിക്കറിയാത്തതായിട്ട് ഒന്നുമില്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. അതിനുവേണ്ടി സൈക്കോളജിസ്റ്റ് എന്ന ലേബലും ഉപയോഗിച്ചു. പറഞ്ഞ കാര്യങ്ങളിൽ ശരിയുണ്ടെങ്കിലും ദീപകുമായുള്ള സംഭവത്തിൽ കാര്യങ്ങളെല്ലാം തെറ്റായാണ് സംഭവിച്ചത്. വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞ വ്യക്തി എന്തായാലും ഇതെല്ലാം മനസ്സിലാക്കിയിരിക്കണം. സാമാന്യ ബോധം എന്നത് ഒരു മനുഷ്യന് അത്യാവശ്യമാണ്. അതില്ലാത്തവരോട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താണ് കാര്യം?
ഇക്കാര്യം കൂടി പറയാൻ എന്ന് കരുതി ചെയ്തൊരു വീഡിയോ ആണിത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്നറിയിക്കണേ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ. അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല. ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്. അതായത് കൺസെൻ്റ് ഇല്ലാതെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്? ശരിക്കിത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല, മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതിയില്ല. ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു മറ്റേടത്തെ വിചാരമില്ലേ, അതും കൊണ്ടാണ്. എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഈ ഫസ്റ്റ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് എൻ്റെ ഫോണിൽ വീഡിയോ ഓണാക്കി ഇങ്ങനെ പിടിച്ചു. ഈ വീഡിയോ ഓണാക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അയാളത് കണ്ടുകൊണ്ടിരിക്കെ തന്നെ അയാൾ കുറച്ച് നേരം അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളത്. ഇത് കാണിക്കുന്നത് ഇയാളിതൊരു പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ബിഹേവിയറിൽ നല്ല പ്രശ്നമുണ്ട്. ഇതൊരു മെയിലിൻ്റെ നോർമൽ ബിഹേവിയർ അല്ല, ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്റ്റേഷനും അല്ല. പിന്നെന്താ? അൺകറക്റ്റഡ് ബിഹേവിയറാണ്. സൈക്കോളജി പറയണതേ, unchallenged behaviour become repeated behaviours. നമ്മളെന്താ ചെയ്യേണ്ടത്? ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം. അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം. ഒരാൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ അയാൾക്ക് ഒന്നും പ്രശ്നമില്ലാതെ നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലുമാണ്. അപ്പോൾ ഈ കുടുംബം അത് അറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ഈ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്. ആ സാധനം സൊസൈറ്റി നോർമലൈസ് ചെയ്യുന്നത് കൊണ്ട് എന്താ ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും അത് ചേഞ്ച് ചെയ്യാൻ പോണില്ല. ഇങ്ങനെയാണെങ്കിലും വിക്ടിമിനെ മാത്രം ക്രൂശിക്കാനേ ഇവിടെ ആളുകളുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അത് ആ സാധനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊരു ചെറിയ തെറ്റല്ല, ജോക്കും അല്ല, അറ്റൻഷൻ സീക്കിങ്ങും അല്ല. ഇതൊരു major psychological and social issue ആണ്. സൊസൈറ്റിയും കുടുംബവും അറിഞ്ഞ് അയാളെ ബിഹേവിയർ, ഇത്തരം ആൾക്കാരുടെ ബിഹേവിയർ തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. എനിക്കിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ റിയാക്ഷനും ഇതിൻ്റെ റെസ്പോൺസൊക്കെ കണ്ടിട്ട് തോന്നുന്നതേ, ഇയാളേക്കാൾ ഭയങ്കര കൗൺസിലിംഗ് കൊടുക്കേണ്ടത് നമ്മുടെ സൊസൈറ്റിക്കാന്നാ.